ഒരു ഡെന്റിസ്റ്റ് ചോദിക്കുകയാണ്, എപ്പോൾ രോഗികൾ വന്നാലും നേരെ ഇരിക്കൂല. അപ്പം ഞാൻ തന്നെ ഉണ്ടല്ലോ നേരെ ഇരിക്കാക്കണ, നേരെ ഇരിക്കൂല. ഒന്ന് നേരെ ഇരിക്കൂ എന്നുള്ളത് അവരുടെ പേഷ്യൻറ്റിനോട് പറയണം. അതിന് രണ്ട് മൂന്ന് രീതിയൊക്കെ ഉണ്ട്. ഏത് രീതിയിലാണ് അതിനെ ഒന്ന് കറക്റ്റ് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഒന്ന് ബില്ലാഹി അദ്ദിൽ, അദ്ദിൽ എന്ന് പറഞ്ഞാൽ നേരെയാക്കുകയാണ്. ആ സാധനം ഒന്ന് അദ്ദിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ സാധനം വെച്ചോ നേരെയാക്കുക, അദ്ദിൽ ഹാദാ എന്ന് പറയാം, അദ്ദിൽ എന്നാ പറയാം. അതുപോലെ തന്നെ ഇജ്ലിസ് ബിൽ അദിൽ എന്ന് പറഞ്ഞാൽ മതി. ഇജ്ലിസ് ബിൽ അദിൽ. ഈ അദിൽ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നീതി, ന്യായം എന്നൊക്കെയാണ് അർത്ഥമുള്ളത്. പക്ഷേ ഇവിടെ നേരെ എന്ന അർത്ഥത്തിനാണ് ഇവർ അദിൽ ഉപയോഗിക്കുക. യാ ഹബീബി ഇജ്ലിസ് ബിൽ അദിൽ എന്ന് പറയാം, നേരെ എന്ന് പറയാം. ഓക്കെ, അവിടെ അദിൽ എന്ന നേരെയാക്കൂ. അദിൽ ജുലൂസക്, അദിൽ അൽ ജുലൂസ്. അദിൽ ജുലൂസ് പറഞ്ഞാൽ നിങ്ങളുടെ ഇരുത്തം നേരെയാക്കുക എന്ന് പറയാം. അപ്പോൾ നേരെ എന്ന അർത്ഥത്തിന് അദിൽ എന്ന്. അതേ സ്ഥാനത്ത് നിങ്ങൾ നേരെ നോക്കൂ എന്നുള്ളിടത്ത് ഉപയോഗിക്കാനേ പാടില്ല കേട്ടോ. ഇങ്ങോട്ട് നേരെ നോക്കൂ എന്നുള്ളതിന് യാ അല്ലാ ഷുഫ് സീത എന്ന് പറയാറുണ്ട്. സീത അറബി എന്നല്ല, വേറെ ഏതോ ഒരു പദമാണ്. അപ്പം അതുകൊണ്ട് അവിടെ നിങ്ങൾ ഷുഫ് ഹിനാക്ക് സേവ് ഷുഫ് ഹിനാക്ക് എന്ന് പറഞ്ഞ് നീ അങ്ങോട്ട് നോക്കൂ, ഷുഫ് ഹിനാക്ക് എന്ന് അങ്ങോട്ട് നോക്കൂ. ഇങ്ങനെ ഒന്നുകൂടി വിശദീകരിച്ച് നിങ്ങൾക്ക് പഠിക്കുന്നതിന് Arabic Uni-യെ നിങ്ങൾ ഫോളോ ചെയ്യുക. ശുക്രൻ ലക്കും, മഅസ്സലാമ.